Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ സന്തോഷ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഓണക്കാലത്ത് നമ്മുടെ മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് ഗഡുക്കളായിട്ട് തുക വിതരണം ചെയ്യുന്നതാണ് വിതരണം ചെയ്യുന്നത്. വിതരണ തീയതിയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. മാത്രമല്ല കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എല്ലാ മാസങ്ങളിലും മുടക്കം കൂടാതെ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് മൂന്ന് ഗഡുക്കൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതായിരിക്കും. ഓണത്തിന് രണ്ടു മാസത്തെ പെൻഷൻ നൽകും. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡു, അതുപോലെ തന്നെ നടപ്പ് മാസത്തെ പെൻഷനുമാണ് നൽകുന്നത്. അതായത് ഈ മാസത്തെ ഗഡു നമുക്ക് ആ ആഴ്ചയിലും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ ആദ്യവാരം നമുക്ക് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ സംസ്ഥാന വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഓണത്തിന് മുൻപ് പൂർത്തിയാക്കുന്നത് ആയിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിക്കുവാനാണ് നടപടി എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. അതുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ചയിൽ നമുക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സെപ്റ്റംബർ മാസത്തിലെ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഓണത്തിന് മുൻപായിട്ട് തന്നെ ഈ ഒരു തുകയുടെ വിതരണം പൂർത്തിയാക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് ഓണത്തിനോട് അനുബന്ധിച്ചുകൊണ്ട് നാലായിരത്തി എണ്ണൂറ് രൂപ ആയിരിക്കും ക്ഷേമ പെൻഷൻകാർ മൊത്തത്തിൽ ഇവർക്ക് ലഭിക്കുക. ബജറ്റിൽ പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കിയിട്ടാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും പെൻഷൻ വിതരണത്തിൽ ഇപ്പോൾ കുടിശ്ശിക ഉണ്ടായിട്ടില്ല. നിലവിൽ ഉണ്ടായിരിക്കുന്ന കുടിശ്ശിക അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും ഇതിനോടകം തന്നെ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ ആശ്വാസമാണ് ഈ ഓണക്കാലത്ത് ഈ സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി. മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഉടമകൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായിട്ട് ഇപ്പോൾ വകയിരുത്തി വെച്ചിരിക്കുന്നത്. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ തുക ഈ സാമ്പത്തിക വർഷവും ബാക്കി വരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അത് അടുത്ത സാമ്പത്തിക വർഷവും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കുടിശ്ശികയ്ക്ക് മുൻഗണന നൽകുന്ന രീതിയായിരുന്നു പ്രധാന പ്രഖ്യാപനം. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പു മാസത്തെ പെൻഷൻ അനുവദിക്കുന്നത്. ഓണക്കാല ചിലവുകൾക്കായിട്ട് ഏകദേശം അയ്യായിരത്തിനും ഏഴായിരത്തിനും അല്ലെങ്കിൽ ഏഴായിരം കോടിക്കും ഇടയിൽ വേണമെന്നാണ് ഏകദേശ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിസംബർ മാസം വരെയുള്ള കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളതാകട്ടെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ തന്നെ മൂവായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അതുപോലെ തന്നെ അത്യാവശ്യ ചിലവുകൾക്ക് തുക അനുവദിച്ചു തുടങ്ങണമെന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിന് അനുവദനീയമായ സാമ്പത്തിക സഹായത്തിൽ ഈ വർഷവും പതിനയ്യായിരം കോടി രൂപയോളം കുറവ് വന്നിട്ടുണ്ടെന്നാണ് പതിവ് കണക്ക്. പതിവ് ചിലവുകൾക്ക് പുറമെയുള്ള ചിലവുകൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് പണം കടമെടുക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് സർക്കാർ കടമെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ കോൾ ബാങ്ക് സൊല്യൂഷൻ ആയിട്ടുള്ള ഇക്ബയർ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് പണം കടമെടുക്കുന്നത്. അൻപത് വർഷമാണ് ഈ ഒരു തുക തിരിച്ചടയ്ക്കുവാനായിട്ട് സർക്കാരിന് കാലാവധിയുള്ളത്. ഇതിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആയിരം കോടി രൂപയും അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരം കോടിയും തിരിച്ചടച്ചാൽ മതിയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതേസമയം മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുക്കുന്നതോടെ ആകെ കടം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് കേന്ദ്രം കടമെടുക്കുവാനായിട്ട് അനുവദിച്ച തുക. തൊണ്ണൂറ്റി ആറ് ശതമാനത്തോളമാണ് ഇതിൽ. ഇനി ഇത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ആഴ്ച തന്നെ നമുക്ക് പെൻഷൻ വിതരണം കാര്യത്തിൽ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അതുപോലെ തന്നെ ഈ തുക ലഭിക്കുന്നതിലൂടെ ആ ആഴ്ച തന്നെ പെൻഷൻ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നവർക്കും അതോടൊപ്പം തന്നെ ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ഈ ഓണക്കാലത്ത് സഹായമുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായിട്ട് ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. ഇനി അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് ഇന്ന് വരെ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നിലവിൽ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അനുബന്ധ തൊഴിലാളികൾ, ഇനി അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് ആധാർ കാർഡും പെൻഷൻ രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി ഒരു വർഷത്തെ മസ്റ്ററിംഗ് ഇപ്പോൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലിൽ നിന്നും സെപ്റ്റംബർ മാസം മുപ്പത് വരെ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തുന്ന മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർക്ക് മസ്റ്ററിംഗ് ഫെയിൽ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റും തദ്ദേശ സ്ഥാപനങ്ങളിലെ പെൻഷൻ വിഭാഗത്തിലെയും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിന്റെ പെൻഷൻ വിഭാഗത്തിലും നിങ്ങൾ ബന്ധപ്പെട്ട ഓഫീസുകളിൽ എല്ലാം തന്നെ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് നടത്താത്ത പെൻഷൻകാർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പെൻഷൻ തടസ്സപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രസ്തുത തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും കൂടെ ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയുമാണ് നിങ്ങൾ എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസായിട്ട് നൽകേണ്ടത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പാണ് എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.